വീറും വാശിയുമോടെ ഇന്റർസോൺ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മണവാട്ടിയും തോഴിമാരും താരങ്ങളായി. മണവാട്ടിയുടെ നാണവും തോഴിമാരുടെ കൈകൊട്ടലും കേട്ടാൽ ലയിച്ചു പോകുന്ന പാട്ടുമൊക്കെയായപ്പോൾ കാണികളെല്ലാം ഇമവെട്ടാതെയാണ് ഫറൂഖ് കോളേജിന്റെ ഒപ്പന സംഘത്തിന്റെ വേദിയിലെ പ്രകടനം കണ്ടത്. അവസാനം ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഒന്നാം സ്ഥാനവും ഇവർക്കായിരുന്നു.
ബിസ്മില്ലാ പാടി വന്ന പൂമങ്ക, കുസുമത്തിൻ ചിന്തിടുന്നൊരരിമുല്ല.
അരിമുല്ല പൂവിനുള്ള പരിശെന്താ, പരിശുദ്ധ ദീനിലെ പ്രഭയാം നല്ല.
ദീനിൻ വെളിച്ചമീ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ഷോക്കൊളി.
അമ്പരത്തോപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കൊളി.
ദീനിൻ വെളിച്ചമീ ഉമ്മത്തിനേകിയ അമ്പിയ രാജാവിൻ ഷോക്കൊളി.
അമ്പരത്തോപ്പിലെ ഉമ്മത്തിമാർക്കെല്ലാം മാതൃകയായവർ ഹക്കൊളി.
ഹക്കൊളി പാകിയ മാതി സുതാവിക്ക് ഷർഫുറ്റതാവല്ലോ.
രാവിന് മർഹബ ചാർത്തിയം ലാക്കുകൾ നിന്നുള്ള ചേലല്ലോ.
ചേലിൽ മഷഹൂർ പെറ്റ നാടാകെ.
തശ്രീഫിൽ ഒപ്പന ബൈത്തിൻ ഹാലേ.
ഹാലിൽ ഉലകിൽ പലർമ ജോറാകെ.
രാഗ പുതുശീലിൻ കിസകൾ പോലെ.
കിസ്സകൾ ഒളിമിന്നിയെത്തിയ പൂമകൾ സൗദാ.
ബീവി തങ്ങത്തിന്റെ ഭൂവിതളായൊരാബിന്ദ.
മേതമിന്നും താരകങ്ങൾ പുഞ്ചിരി തൂകി.
മാനിനിക്കഭിവാദ്യമേകി മർഹബയോതി. സാദര വന്നൊരു തോഴികൾ ഒത്തിടലാ.
ഒത്തിടെ തിരുദൂതർ ത്വാഹ തങ്ങൾ സൗജത്താ.
ബീവിയാം ഖദീജയാൾ വഫാത്തിന് ശേഷം.
ആദരവോടെ റസൂൽ നിക്കാഹനെ ചേർത്താ.
മാതിയാൽ ശരപൂറ്റ ഗോത്രത്തിന്റെ പൂമുത്ത. വന്നണി ചേർന്നണി മോദമിലൊത്തിടലാ.
മോദമിൽ മദീന നാട്ടിലും എന്തൊരാവേശ.
ചേർന്ന് വന്നവരാകെ അറബരുമുണ്ടതിൽ ഇൻസാ.
നിരവധി ടീമുകൾ മത്സരിച്ച വാശിയേറിയ ഒപ്പന മത്സരത്തിലാണ് കോഴിക്കോട് ഫറൂഖ് കോളേജിലെ ഈ മിടുക്കികൾ ഒന്നാം സ്ഥാനം നേടിയത്. നിരന്തരമായ പരിശീലനവും കൃത്യമായ വേഷവിധാനങ്ങളും പാട്ടിനൊത്ത ചുവടുകളും കൈകൊട്ടലുമായിരുന്നു ടീമിനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. ഇന്റർസോൺ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റോടെ മുന്നേറുന്നത് ഫറൂഖ് കോളേജ് തന്നെയാണ്. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.